എല്ലാവർക്കും Melody with cooking സ്വാഗതം. ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ ക്യാരറ്റ് കൊണ്ട് എളുപ്പത്തിലൊരു പച്ചടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ക്യാരറ്റ് പച്ചടിക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമുക്ക് പച്ചടിക്ക് വേണ്ട സാധനങ്ങൾ നോക്കാം. അപ്പം ക്യാരറ്റ് എന്ന് പച്ചടിക്ക് ക്യാരറ്റ് വേണം. അപ്പോൾ നമ്മൾ രണ്ട് ക്യാരറ്റ് ഇങ്ങനെ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ബാക്കി കാര്യം നോക്കാം. ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് തേങ്ങ ഇവിടെ ചിരകി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു മൂന്നാല് ചെറിയുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് വെളുത്തുള്ളി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഒരു കുറച്ച് നല്ല ജീരകം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാൽ സ്പൂൺ കടുക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞങ്ങൾ വീട്ടിൽ ഇങ്ങനെയാണ് പച്ചടിക്കുള്ള അരപ്പ് തയ്യാറാക്കുന്നത്. പിന്നെ പച്ചടി എന്ന് പറയുമ്പം മെയിനായിട്ടും തൈര് വേണം. അപ്പം നമ്മൾ തൈര് ഇവിടെ ഇങ്ങനെ കലക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണ വേണം. പിന്നെ ആവശ്യത്തിന് ഉപ്പും. ഇനി നമുക്കിതിന് കടുക് വറുക്കാനുള്ള സാധനങ്ങൾ നോക്കാം. നമ്മളൊരു വറ്റൽമുളക് ഇങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഒരു മൂന്നാലഞ്ച് ചെറിയുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചമുളകും വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു അരപ്പിൽ നമ്മൾ മുളക് പൊടിയോ അങ്ങനെയൊന്നും ചേർക്കുന്നില്ല. പച്ചമുളകിൻ്റെ എരിവാണ് അതിനുള്ളത്. പിന്നെ നമുക്ക് ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ഈ അരപ്പ് ഒന്ന് അരച്ചുകൊണ്ട് വന്നിട്ട് കാണാം. ക്യാരറ്റ് പൊടിയായിട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അരപ്പ് അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാചകത്തിലോട്ട് കിടക്കാം. നമ്മളൊരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ഇതാ ചൂടായിട്ടുണ്ട്. നമുക്കിനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
സ്വല്പം വെളിച്ചെണ്ണ.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഈ എണ്ണയിലോട്ട് നമുക്ക് ഈ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഇട്ട് കൊടുക്കാവേ. പിന്നെ ഇതൊന്ന് മുഴുവൻ ഇട്ടിട്ട് കാണാം. നമ്മളിതിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ ആദ്യം കടുക് വറുക്കുന്നില്ല, നമ്മൾ ലാസ്റ്റാണ് കടുക് വറുക്കുന്നത്. പിന്നെ നമ്മൾ ഇതിലോട്ട് മഞ്ഞൾപ്പൊടി ചേർക്കുന്നില്ല. ക്യാരറ്റിൻ്റെ ആ ഒരു നിറത്തിലാണ് നമ്മുടെ പച്ചടി ഇരിക്കുന്നത്. അപ്പം ഇനി നമുക്ക് ഒന്ന് നന്നായിട്ട് വഴറ്റിയിട്ട് കാണാം. നമ്മളിതിലോട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിത് അടച്ചു വെച്ചിട്ടുണ്ടേ. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അഞ്ച് മിനിറ്റ് നമ്മൾ ക്യാരറ്റ് അരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ തുറന്നിട്ട് നന്നായിട്ട് ഇളക്കുവാണേ. അപ്പം അത്യാവശ്യമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അരപ്പ് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റിന് വേണ്ടിയിട്ടുള്ള അരപ്പ് നമ്മൾ അരച്ച് അരച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നന്നായിട്ടൊന്ന് ഇളക്കാം.
മിക്സി കഴുകി
മിക്സിയിലോട്ട് നമ്മൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ആ നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ ആ ഒരു ക്യാരറ്റിൻ്റെ കളറൊക്കെ വന്നിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടേ. ഇനി ഇതൊന്ന് തിളക്കട്ടെ. തിളച്ചതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കണം. പിന്നെ നമ്മൾ കടുവും കൂടി വറുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ക്യാരറ്റ് പച്ചടി റെഡിയാകും.
അഞ്ച് മിനിറ്റ് അടച്ച്
അഞ്ച് മിനിറ്റ് നമ്മൾ അടച്ചു വെച്ചിരിക്കുകയായിരുന്നു. നമുക്ക് തുറക്കാം. തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് തൈര് ചേർത്ത് കൊടുക്കാം. അരപ്പ് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതിലോട്ട് തൈര് ചേർത്ത് കൊടുക്കാം. ഈ തിള തിളയ്ക്കുന്ന ഒന്ന് നിന്നിട്ട് ചെറുതായിട്ടൊന്ന് തണുത്തിട്ട് നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. തണുത്ത് വന്നിട്ടുണ്ട് അത്യാവശ്യം. ഇതിലോട്ട് നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം.
നന്നായിട്ട് ഇളക്കി
ക്യാരറ്റ് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം.
ഉപ്പൊക്കെ ആവശ്യത്തിന് ഉപ്പ് എരിവൊക്കെ ആവശ്യം
ഉപ്പൊക്കെ ഇതാ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. തൈര് ഒഴിച്ചതിന് ശേഷം ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ ക്യാരറ്റിൻ്റെ ഒറിജിനൽ കളറാണ്. നമ്മൾ മഞ്ഞപ്പൊടിയൊന്നും ചേർത്തിട്ടില്ല. ഇനി നമുക്ക് കടുക് വറുക്കാം. അത് കഴിഞ്ഞ് നമുക്കിതൊരു സെർവിങ് ബൗളിലെടുത്തിട്ട് കാണാം. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടട്ടെ. അരിഞ്ഞ് അരിഞ്ഞു വെച്ച ചുമന്നുള്ളി ഇട്ട് കൊടുക്കാം.
മുളക് ഇടാം.
കൂട്ടത്തിൽ തന്നെ നമ്മുടെ എടുത്ത് വെച്ചിരിക്കുന്ന വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. നമ്മൾ കടുക് വറുക്കാൻ എടുത്ത് വെച്ച പച്ചമുളക് നമ്മൾ ചേർക്കുന്നില്ല. കറിക്ക് അത്യാവശ്യം എരിവുണ്ട്, അതുകൊണ്ട് നമ്മൾ ചേർത്തിട്ടില്ല. പച്ചടിയിലേക്ക് നമുക്ക് കടുക് വറുത്ത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ രുചികരമായ ക്യാരറ്റ് പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മുടെ കറക്റ്റ് ക്യാരറ്റിൻ്റെ നിറമാണ്. നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട പോലെ തോന്നും, പക്ഷേ അത് ക്യാരറ്റിൻ്റെ നിറമാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ ഈ വീഡിയോയിൽ എല്ലാ സാധനങ്ങളും ഞാനൊന്ന് അടുപ്പിച്ച് കൊടുത്ത് പറഞ്ഞു കൊടുത്തതേ ഉള്ളൂ. കല്യാണി തന്നെയാണ് എല്ലാം ചെയ്തത്. അപ്പം പച്ചടിയൊക്കെ വെക്കാൻ അവരും പഠിക്കണമല്ലോ. അപ്പോൾ എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ള നിർദ്ദേശങ്ങളൊക്കെ ഞാൻ കൊടുത്ത് അടുത്ത് നിന്ന് എല്ലാം ചെയ്തതാണ്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഞങ്ങളുടെ കൂടെ ഉണ്ടാകണം. അടുത്തൊരു കുഞ്ഞു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Thanks for watching. മറ്റൊരു അടിപൊളി വീഡിയോയുമായിട്ട് കാണാം.